Welcome to my YouTube channel. ഇത് കണ്ടോ, ജർമ്മനിയിൽ രണ്ടുപേര് തമ്മിലുള്ള ഒരു കശപിശയായിരുന്നു. അതിനാണ് ഇക്കടെ പോലീസുകാരൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ ജർമ്മനിയിൽ ടാക്സ് കൊടുക്കുന്നുണ്ട്. ആ ടാക്സ് കൊടുക്കുന്നതിനനുസരിച്ചുള്ള സേഫ്റ്റിയും സെക്യൂരിറ്റിയും ജർമ്മനി തന്നെ നമുക്ക് തരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഇൻഷുറൻസിലത് ക്ലെയിം ചെയ്യാൻ പറ്റും. ഫസ്റ്റ് അവർ ചെയ്യുന്നത് ആ ഒരു ഏതൊരു വ്യക്തിയാണോ ആക്സിഡന്റ് ആയിരിക്കുന്നത് ആ ആൾക്ക് അവിടെ നിന്ന് ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്തതിന് ശേഷം മാത്രമേ അവർ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകത്തുള്ളൂ. അതായത് ഒരു ഫാസ്റ്റ് എമർജൻസി റെസ്പോൺസാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് Germany one of safest country in Europe എന്ന് പറയപ്പെടുന്നത്. അപ്പം നമ്മുടെ ഇപ്പോൾ നോർമലി നമ്മൾ എന്താ പറയുക, പോലീസ് ഫോഴ്സിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു റെസ്പോൺസാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇവിടുത്തെ പോലീസ് കാറ്റഗറി എന്ന് പറയുമ്പം നമ്മൾ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്, ഫെഡറൽ കാറ്റഗറി, അതുപോലെ തന്നെ സ്റ്റേറ്റ് പോലീസും. അപ്പോൾ ഈ ഫെഡറൽ പോലീസ് എന്ന് പറയുമ്പം ഈ എയർപോർട്ടിലും അതുപോലെ തന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലൊക്കെയാണ് അവർ ഡീൽ ചെയ്യുന്നത്. അതേപോലെ സ്റ്റേറ്റ് പോലീസ് എന്ന് പറയുമ്പോൾ ഓരോ സ്റ്റേറ്റിനും അതിന്റേത് അവരുടേതായിട്ടുള്ള ഓൺ പോലീസ് ഫോഴ്സ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എന്ത് ചെറിയൊരു എമർജൻസി ആണെങ്കിലും അവർ അപ്പം തന്നെ എത്തും. അപ്പോൾ ഇതാണ് ഈ ഒരു ജർമ്മനീന്റെ ഒരു പോലീസ് സിസ്റ്റത്തിനെ പറ്റി നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ജർമ്മനിയിൽ നമ്മൾ ടാക്സ് കൊടുക്കുന്നതിനെ പറ്റി എന്ത് പറയുകയാണെന്നുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള സെക്യൂരിറ്റി നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much for watching.